YUVAVANI.
പ്രിയരെ നമസ്കാരം. കഴിവുള്ള ഏതൊരാളുടെയും പഠനത്തെയും കരിയറിനെയും ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് സ്കോളർഷിപ്പുകൾ. ഇതിൽ തന്നെ നമ്മുടെ പഠന ചിലവുകൾ ഭാഗികമായി വഹിക്കുന്ന സ്കോളർഷിപ്പുകളുണ്ട്, പൂർണ്ണമായി പഠന സഹായം തരുന്നവയുണ്ട്, പിന്നെ പഠന ചെലവ് കൂടാതെ ജീവിത ചെലവുകൾ കൂടി വഹിക്കുന്ന സ്കോളർഷിപ്പുകളുമുണ്ട്. ഞാൻ ഈ മൂന്നാമത് പറഞ്ഞ ഗണത്തിൽപ്പെട്ട ഫുള്ളി ഫണ്ടഡ് ആയ ഒരു സ്കോളർഷിപ്പാണ് എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ്. എല്ലാ ചെലവുകളും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താൻ അവസരമൊരുക്കുകയാണ് ഈ സ്കോളർഷിപ്പ്. ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് നേടിയ ഒരു മലയാളിയുമുണ്ട്, ഫ്രെനൽ ബെൻ ജേക്കബ്. ഫ്രെനൽ ബെൻ ജേക്കബിനെയാണ് ഇന്ന് യുവവാണി പരിചയപ്പെടുത്തുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഫ്രെനൽ, നമസ്കാരം.
നമസ്കാരം. Thank you for having me.
Okay, അപ്പോൾ നമുക്കൊരു പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. എവിടെയാണ് ഫ്രെനലിൻ്റെ വീട്? എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ശരിക്കും സെറ്റിൽഡ് ഇൻ തമിഴ്നാടാണ്. പക്ഷേ നാട്ടിൽ എൻ്റെ വീട് ചേർത്തലയാണ്, പപ്പയുടെ വീട്. അമ്മയുടെ വീട് തൊടുപുഴയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെക്കേഷൻസിനൊക്കെ നാട്ടിലോട്ട് വരാറുണ്ട്. അല്ലാതെ ഞാൻ പഠിച്ചതൊക്കെ ചെന്നൈയിലുമാണ്.
അവിടെ എവിടെയാണ് പഠിച്ചത്?
ചെന്നൈയിൽ ലോയല കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ ഞാൻ BA economics degree പഠിച്ച് 2023 ഞാൻ പാസ് ഔട്ടായ ഒരു സ്റ്റുഡൻ്റാണ്.
ഓക്കെ, ശരി. എന്നിട്ടിപ്പോൾ മാസ്റ്റേഴ്സ് പഠിക്കാനാണ് ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ, ഞാൻ കോളേജ് തീർത്ത സമയം തൊട്ട് ഇങ്ങനെ സ്കോളർഷിപ്സിന് വേണ്ടിയൊക്കെ റീസെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നോക്കിയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 1 ഇയർ എൻ്റെ പ്രിപ്പറേഷൻ്റെ അവസാനമായിട്ടാണ് എനിക്ക് ഈ സ്കോളർഷിപ്പ് ലഭിച്ചത്.
1 ഇയർ അതിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു.
അതെ, ഏകദേശം സ്കോളർഷിപ്പിന് നമ്മൾ നോക്കും തോറും നമ്മൾ 2024 പഠിക്കാൻ പോകണമെങ്കിൽ ഏകദേശം 1 ഇയർ മുമ്പ് തന്നെ എൻ്റെ അപ്ലിക്കേഷൻ തുടങ്ങും. അപ്പം സ്കോളർഷിപ്സിന് എപ്പോഴും നമ്മൾ കുറച്ച് മുമ്പേ അതിനുവേണ്ടി പ്രിപ്പയറും റെഡി ആവുകയും ചെയ്യണം. അപ്പം ഞാൻ ഈ 2024 സെപ്റ്റംബറിൽ പഠിക്കാൻ പോണതിൻ്റെ അപ്ലിക്കേഷൻ തുടങ്ങിയത് ഒക്ടോബർ 2023. അപ്പം ഏകദേശം ഒരു 1 ഇയർ മുമ്പ് തന്നെ എൻ്റെ പ്രിപ്പറേഷൻ ശരിക്കും തുടങ്ങണം.
ഓക്കെ, ശരി. അപ്പോൾ ഈ എറാസ്മസ് മുണ്ടസ് നേടിയത് ഏത് വിഷയം പഠിക്കാനാണ്?
ഞാൻ ബാച്ചിലേഴ്സ് പഠിച്ചത് ബാച്ചിലേഴ്സ് ഇൻ എക്കണോമിക്സ് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ തന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പോൾ ഞാൻ മാസ്റ്റേഴ്സ് ഇൻ എക്കണോമിക്സ് ആണ് ചെയ്യുന്നത്. എക്സാക്ട്ലി എൻ്റെ പ്രോഗ്രാമിൻ്റെ പേര് economic policies for global transition എന്നാണ്.
ഓ, ശരി.
അപ്പം എൻ്റെ പ്രോഗ്രാം വന്നിട്ട് ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യൂറോപ്യൻ യൂണിയൻ്റെ അടിയിൽ വന്ന കാരണം നമ്മൾ ഒരു പർട്ടിക്കുലർ രാജ്യത്തോ ഒരു യൂണിവേഴ്സിറ്റിയിലോ മാത്രമല്ല പഠിക്കുന്നത്. അതിന് പകരം നമുക്ക് 2-3 കൺട്രീസ് ട്രാവൽ ചെയ്യാം. അപ്പം എൻ്റെ പ്രോഗ്രാം നോക്കുമ്പോൾ എൻ്റെ ഫസ്റ്റ് ഇയർ വന്നിട്ട് ട്യൂറിൻ ഇറ്റലിയിലാണ്.
അതേ സമയത്ത് തേർഡ് സെമസ്റ്റർ എനിക്ക് പാരീസ് ഫ്രാൻസിലാണ്. പിന്നെ ഫോർത്ത് സെമസ്റ്റർ എനിക്ക് ഇഷ്ടമുള്ള ഒരു യൂറോപ്യൻ രാജ്യത്ത് ചെയ്യാം. അവരൊരു ലിസ്റ്റ് ഓഫ് യൂണിവേഴ്സിറ്റീസ് തരും, അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ചെയ്യാം. അപ്പം അതാണ് ഈ സ്കോളർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, ഇതിപ്പോൾ Italy, France.
Italy, France, fourth semester എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം എനിക്ക് ചൂസ് ചെയ്യാം.
ഓക്കെ, അത് ഇതുവരെ ചൂസ് ചെയ്തിട്ടില്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ.
അതെ, ആ കൊടുത്തിരിക്കുന്ന പ്രകാരം ഞാൻ ഫസ്റ്റ് ഇയർ തീരുന്ന സമയത്താണ് എനിക്ക് ആ ഫോർത്ത് സെമസ്റ്ററിൻ്റെ സ്ഥലം ഞാൻ കണ്ടുപിടിക്കേണ്ടത്, ഇല്ലെങ്കിൽ ഞാൻ കൺഫേം ചെയ്യേണ്ടത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു സ്കോളർഷിപ്പ് ഉണ്ടെന്നുള്ള അറിഞ്ഞത്?
ആദ്യമായി ഇതിൻ്റെ ഒരു ജേർണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് കോളേജിൽ വെച്ചാണ് തുടങ്ങിയത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ഒക്കെ, ഒരു പർട്ടിക്കുലർ ഫുൾ ഡിഗ്രി അല്ല, എന്നാൽ ഒരു സെമസ്റ്ററൊക്കെ പുറത്തു പോയി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ ഞാൻ ലോയൽ അത്യാവശ്യം ഫേമസ് ആയ കോളേജ് ആയതുകൊണ്ട് ഇങ്ങനെ US എംബസിന്നോ അങ്ങനെ പല ഫൗണ്ടേഷനിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം രണ്ട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് കോളേജിൽ വെച്ച് വന്നായിരുന്നു. പക്ഷേ ഞാൻ സെലക്ട് ആയില്ല, നോമിനേറ്റ് ആയി, പക്ഷേ അറ്റ് the last stage വരെ പോയില്ല. അപ്പോൾ അതായിരുന്നു എനിക്ക് ആദ്യം ഇങ്ങനെ സ്കോളർഷിപ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് പുറത്ത് പോയി സ്കോളർഷിപ്പോട് കൂടി ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് ഒരു മനസ്സിലായത്, ഒരു അവയർനെസ് ക്രിയേറ്റ് ആയത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കോളേജിൽ അത്യാവശ്യം അക്കാഡമിക്കലി നല്ലൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് നല്ലൊരു CGPA ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുമായിരുന്നു. ഞാൻ എലക്റ്റഡ് സ്റ്റുഡൻറ്റ് ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. പിന്നെ ഡിബേറ്റ്സിലൊക്കെ പങ്കെടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അക്കാഡമിക്കലി ഒരു വെൽ റൗണ്ടഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു എക്സ്ട്രാ കരിക്കുലർ. അപ്പം എനിക്ക് ഇതുണ്ട് താനും അതേ സമയത്ത് ഇങ്ങനെ സ്കോളർഷിപ്സിനെ കുറിച്ച് ഒരു അവയർനെസ് ക്രിയേറ്റ് ആയപ്പോൾ ഞാൻ പാസ് ഔട്ട് ആയതിനു ശേഷം ഇങ്ങനെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ മനസ്സിലാക്കിയതാണ്, മാം പറഞ്ഞ പോലെ രണ്ട് രീതിയിലുള്ള സ്കോളർഷിപ്സ് ഉണ്ട്. ഒന്നെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി സ്പെസിഫിക് സ്കോളർഷിപ്പ്, ആ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന, അങ്ങനെ അല്ലെങ്കിൽ country specific scholarship. Country specific ആണ് എനിക്കിപ്പം കിട്ടിയ സ്കോളർഷിപ്പ്. ഇത് യൂറോപ്യൻ യൂണിയൻ ഫണ്ട് ചെയ്യുന്നതാണ്. അപ്പം എല്ലാ രാജ്യത്തും ഇങ്ങനെ ഒരു സ്കോളർഷിപ്സുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പഠിക്കുന്നതോറും എനിക്ക് മനസ്സിലായി എൻ്റെ പ്രൊഫൈലിൽ മാച്ച് ചെയ്യുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്രോഗ്രാം എന്ന് പറയുന്ന ഈ എറാസ്മസ് മുണ്ടസ് ആയിരുന്നു എനിക്ക് കിട്ടാൻ സാധ്യത കൂടുതലും. അപ്പോൾ അതിന് അപ്ലൈ ചെയ്ത് എനിക്ക് അങ്ങനെ കിട്ടിയതാണ്.
ഓക്കെ, നമ്മളിപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ പഠിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് എത്രമാത്രം സ്കോറുണ്ട് എന്നുള്ളതിനൊപ്പം തന്നെ നമ്മൾ എത്രമാത്രം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ആക്റ്റീവാണ് എന്നുള്ളതും കൂടെ ഇതിനൊരു കാര്യമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇന്ത്യൻ സിസ്റ്റം നോക്കുവാണെങ്കിൽ കൂടുതലും മാർക്കിൻ്റെ ഒരേ മെട്രിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ചൂസ് ചെയ്യുന്നത്. പക്ഷേ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ അക്കാഡമിക്കലി നന്നതായിരിക്കണം, പക്ഷേ നമ്മളൊരു ഫസ്റ്റ് റാങ്കോ അല്ലെങ്കിൽ ടോപ്പ് 3 റാങ്കോ അങ്ങനെയൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അത് നല്ല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എത്രത്തോളം എക്സ്ട്രാ കരിക്കുലറോ അല്ലെങ്കിൽ സ്പോർട്സോ അങ്ങനെ എന്തെങ്കിലും പങ്കെടുക്കുന്നോ അതെല്ലാം നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്, എസ്പെഷ്യലി സ്കോളർഷിപ്സ് കിട്ടാനായിട്ട്.
ഇറ്റലി തന്നെ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യം പോകുന്നത്?
എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ട്യൂറിൻ ആണ്.
ട്യൂറിൻ. ഓക്കെ, ഫ്രാൻസിൽ?
ഫ്രാൻസിലെ സൊർബോൺ യൂണിവേഴ്സിറ്റിയാണ്.
ഓക്കെ,
ഈ സൊർബോൺ യൂണിവേഴ്സിറ്റി അത്യാവശ്യം നല്ലൊരു ഫേമസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അത് കിട്ടിയത് ഒരു വിധത്തിലൊരു ഭാഗ്യമാണ്.
അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്തിരുന്നോ ഏത് യൂണിവേഴ്സിറ്റിയിൽ പോകണം എന്നൊക്കെ?
അതെ, തീർച്ചയായിട്ടും. ഞാനിങ്ങനെ സ്കോളർഷിപ്സിനെ കുറിച്ച് നോക്കും തോറും ഞാനിങ്ങനെ ഇതിൻ്റെ മുമ്പ് സ്കോളർഷിപ്പ് കിട്ടിയ സ്റ്റുഡൻസിനടുത്തൊക്കെ മിണ്ടിയപ്പം അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ സ്കോളർഷിപ്പ് മാത്രം നോക്കി പോലും ആ സ്കോളർഷിപ്പിൽ നമ്മൾ പോകാൻ പോണ യൂണിവേഴ്സിറ്റീസ്, ആ സ്ഥലമൊക്കെ, എസ്പെഷ്യലി യൂറോപ്പ് ആകുമ്പം ആ സ്ഥലമൊക്കെ നമ്മൾ നോക്കണമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഈ പ്രോഗ്രാമിന് നല്ല യൂണിവേഴ്സിറ്റീസുമാണ്, അത്യാവശ്യം നല്ല സ്ഥലങ്ങളുമാണ്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പം എനിക്ക് ശരിക്കും ഈ പ്രോഗ്രാം അത് കാരണമാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടാൻ കാര്യം, ഈ particular economic policies for global transition എന്ന് പറഞ്ഞ പ്രോഗ്രാം.
അതുപോലെ തന്നെ ഇറ്റലി, ഫ്രാൻസ് ഇവിടെയൊക്കെ പോകുമ്പോൾ ലാംഗ്വേജ് ഒരു പ്രശ്നമാവുമോ? ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലാണ് പോകുന്നതെങ്കിൽ, ചില കോഴ്സുകൾ പഠിക്കാൻ പോകുന്നതെങ്കിൽ IELTS, TOEFL ഇങ്ങനെ ചില ടെസ്റ്റുകൾ ജയിച്ചിരിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഇറ്റലി, ഫ്രാൻസ് ഒക്കെ പോകണമെങ്കിൽ ലാംഗ്വേജിന് ഇതേപോലെ ഭാഷ ഏതെങ്കിലും അറിഞ്ഞിരിക്കണം, അങ്ങനെയുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു?
അതെ, പൊതുവേ നമ്മൾ പോകുന്തോറും ഈ പറഞ്ഞ പോലെ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒരു റിക്വയർമെൻ്റ് ആണ്. പക്ഷേ ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് നോക്കിയെടുത്തോളം നമുക്ക് IELTS English language അവർ എന്തായാലും അവരത് എവാലുവേറ്റ് ചെയ്യും. പക്ഷേ അതിന് ഈ പറഞ്ഞ എക്സാംസ് എഴുതണമെന്നൊരു നിർബന്ധമല്ല. IELTS പോലത്തെ എക്സാംസ് എഴുതണമെന്ന് നിർബന്ധമല്ല. അല്ലെങ്കിൽ നമ്മുടെ കോളേജ് ഡിഗ്രി ആയാലും കാണിച്ചാൽ മതി. പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റീസും കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് തോട്ടായതുകൊണ്ട് നമ്മുടെ ഡിഗ്രി മൊത്തം ഇംഗ്ലീഷിലാണ് പഠിപ്പിച്ചതെന്നുള്ളൊരു പ്രൂഫ് കാണിച്ചാൽ മതി. അതിന് IELTS എഴുതേണ്ട ആവശ്യമില്ല. അതല്ലാതെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസാണെന്ന് വന്നെങ്കിൽ അത് നമുക്ക് ആപ്റ്റല്ല. ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസാണ് വന്നെങ്കിലും ഈ IELTS എന്ന് പറഞ്ഞ കാര്യം ആവശ്യമില്ല.
അപ്പോൾ ഇറ്റലി, ഫ്രാൻസിലൊന്നും പോകാൻ നമുക്ക് ഭാഷയൊരു പ്രശ്നമല്ല, അവിടെ ചെന്നാണെങ്കിലും പഠിച്ചെടുക്കാം അല്ലേ?
അതെ, ഭാഷ, അതെ, ഈ പ്രോഗ്രാം കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലാണ് അവർ പഠിപ്പിക്കുന്നത്. So education point of view എന്നൊരു പ്രശ്നമല്ല. പക്ഷേ അവിടെ നമ്മൾ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും ലാംഗ്വേജ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എൻ്റെ പ്രോഗ്രാമിന് അവർ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഫ്രഞ്ചിനാണ്. അപ്പം ഞാൻ തേർഡ് സെമസ്റ്റർ ഫ്രാൻസിലോട്ടാണ് പോകുന്നത്. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മളിത് പഠിച്ചു കഴിഞ്ഞിട്ട് നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടണമെങ്കിൽ ഫ്യൂച്ചർ പ്രോസ്പെക്ട്സിന് ഈ പറഞ്ഞ ലാംഗ്വേജ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പം എൻ്റെ പ്രോഗ്രാമിന് ഫസ്റ്റ് ഇയറിൽ അവരെന്നെ ഫ്രഞ്ച് പഠിപ്പിക്കും. അവിടെ പോയിട്ട് ഒരു റിഗറസ് ആയിട്ട് ഒരു 3 വീക്സ് 4 വീക്സ് എടുത്ത് പഠിപ്പിക്കും. അതല്ലാതെ തന്നെ ഞാനും കുറച്ചായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം യൂറോപ്പിനെ നോക്കിയെടുത്തോളം നമ്മുടെ അവിടുത്തെ ഹോം ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നത് വളരെ ഒരു അഡ്വാൻറ്റേജ് ആണ്.
എനിക്ക് തോന്നുന്നു ഫ്രഞ്ച് പഠിച്ചു കഴിഞ്ഞാൽ കുറേ രാജ്യങ്ങളിൽ സർവൈവ് ചെയ്യാൻ പറ്റും യൂറോപ്പിൽ. കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഫ്രഞ്ച് ഒരു ഔദ്യോഗിക ഭാഷയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് ഫ്രഞ്ചിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് ശരിക്കും ഒരു ഭാഗ്യമായിരുന്നു. ഞാൻ കോളേജിൽ, സ്കൂളിൽ വെച്ചും ഞാൻ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചായിരുന്നു. അതോടൊപ്പം കോളേജിലും ഞാൻ ഫ്രഞ്ച് പഠിച്ചായിരുന്നു 2-3 ഇയേഴ്സ്. അപ്പം അത് ശരിക്കും എനിക്കൊരു അഡ്വാൻറ്റേജായി മാറി. പക്ഷേ ഫ്രഞ്ച് വേണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടായാൽ മതി.
ഓക്കെ. അപ്പോൾ തയ്യാറെടുപ്പുകളുടെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ ആ സ്കോളർഷിപ്പിൻ്റെ കാര്യം ഞാൻ ചോദിക്കുകയാണ്, എത്ര ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് കിട്ടിയത്?
ഏകദേശം നമ്മൾ അങ്ങനെ മോണിറ്ററി വൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പ്രോഗ്രാമിൻ്റെ ഫീസും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഫീസ് ഏകദേശം 10 to 11 lakhs വന്നുണ്ട്. നമ്മുടെ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ചിരിക്കും, ചിലപ്പോൾ 6 ലാക്സും ആകാം. പിന്നെ എനിക്ക് പെർ മന്ത് 500 യൂറോസ് വെച്ച് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ 24 മന്ത്സ് ചെയ്യുന്നതിന് 24 into 500 euros എന്ന് പറയുന്ന ഏകദേശം ഒരു നല്ല എമൗണ്ട് തന്നെ. പിന്നെ നമുക്ക് ട്രാവലിങ്ങിനായിട്ടും പെർ ഇയറിന് 1000 യൂറോസ് വെച്ച് തന്നെ ഉണ്ട്. പിന്നെ എനിക്ക് ഇതല്ലാതെ കൂടെ ഇൻഷുറൻസും അവർ തന്നെ എടുത്തു തരും. അപ്പം അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മിനിമം ഒരു ഏകദേശം ഒരു 20 ലാക്സിന്, ഞാൻ ആക്ച്വലി കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഏകദേശം ഒരു മിനിമം 20 ലാക്സിനൊരു കവർ ഈ സ്കോളർഷിപ്പ് വഴി കിട്ടുന്നുണ്ട്.
ശരി. ഇതൊരു വലിയ സ്കോളർഷിപ്പാണ്. എന്താണെന്ന് വെച്ചാൽ പല സ്കോളർഷിപ്പുകളും നമ്മുടെ ഒരു പഠന ചെലവ് മാത്രമേ കവർ ചെയ്യാറുള്ളൂ. അല്ലാതെ നമ്മുടെ ജീവിത ചെലവുകൾ എല്ലാ സ്കോളർഷിപ്പൊന്നും കവർ ചെയ്യാറില്ല. പക്ഷേ എറാസ്മസ് മുണ്ടസിൻ്റെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിത ചെലവ്, നമുക്ക് അധികം ചെലവുകളില്ലാതെ തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന രാജ്യത്ത് സർവൈവ് ചെയ്യാൻ പറ്റും.
അതെ, അത് തീർച്ചയായിട്ടും വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം കൂടുതൽ ഇങ്ങനെ പുറത്തേക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയി പാർട്ട് ടൈം ചെയ്തുകൊണ്ട് പഠിക്കാവുന്നത് ശരിക്കും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് വളരെ ഡിഫിക്കൽട്ടാണെന്നാണ് പറയുന്നത്. നമ്മുടെ അക്കാഡമിക്സിനില്ലെങ്കിൽ നമ്മുടെ പഠിത്തത്തിന് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് വേണം ഈ പാർട്ട് ടൈം ചെയ്യണമെന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ ലിവിങ് എക്സ്പെൻസും കവേർഡ് ആവുന്ന വലിയൊരു ഭാഗ്യമാണ്.
ഇനി അവിടെ പോയി പാർട്ട് ടൈം നോക്കുന്നുണ്ടോ?
ഏയ് ഇല്ല. ശരിക്കും ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പിൽ ഓരോരോ പ്രോഗ്രാം അനുസരിച്ചാണ് ഇതിൻ്റെ നമ്മുടെ ഈ ലിവിങ് എക്സ്പെൻസ് ഒക്കെ കവർ ചെയ്യുന്നത്. എൻ്റെ പ്രോഗ്രാമിന് ആക്ച്വലി അവർ 1500 യൂറോസാണ് പെർ മന്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം യൂറോപ്പിൽ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് കാരണം അല്ലാത്ത പ്രശ്നങ്ങൾ കാരണം അവർ ഈ 1500 500 യൂറോസ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ അവിടെ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം മിനിമം ഒരു 800 യൂറോസ് വേണം നമുക്കവിടെ താമസിക്കാനായിട്ട്. പക്ഷേ എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ പറഞ്ഞിരിക്കുന്ന അവർ വേറെ ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റീസിനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയാൽ എനിക്ക് 1000 യൂറോസ് കിട്ടുവാണെങ്കിൽ ഒന്നും പാർട്ട് ടൈം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചിലപ്പം പാർട്ട് ടൈം, അങ്ങനെ അല്ലെങ്കിൽ ചെറിയ ഒരു ഫണ്ടായതുകൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഇത് ചോദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചോദിക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. നമ്മളുടെ ഈ ഇപ്പോൾ ഇവർ തരുന്ന ഫണ്ടല്ലാതെ നമുക്ക് എത്രമാത്രം ചെലവുകൾ വരും എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടോ? അതായത് ഈ 800 യൂറോസ് അല്ലാതെ മറ്റ് ചെലവുകൾ എന്തൊക്കെയാണ് നമുക്ക് വരാൻ പോകുന്നത്? ഇവരിപ്പോൾ നമ്മുടെ ബുക്കിനുള്ളത് ട്യൂഷൻ ഫീ കവർ ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ജീവിക്കാനുള്ള ആ സമയത്ത് ഈ 500 യൂറോസ് കവർ ചെയ്യും. പിന്നെ എന്താണ് ഇതിൽ വരിക? ഹെൽത്ത് ഇൻഷുറൻസ് അത് നമുക്ക് തരും. അതല്ലാതെ മറ്റ് ചെലവുകൾ എന്തൊക്കെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്ന ചെലവുകൾ എന്തൊക്കെയാണ് അവിടെ പോകുമ്പോൾ?
ഏകദേശം നമുക്കിവിടുന്ന് പോകുമ്പോഴുള്ള ഈ പ്രോഗ്രാമിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഏകദേശം എല്ലാം നമ്മുടെ എക്സ്പെൻസും ഓൾമോസ്റ്റ് കവേർഡാണ്. Because നമുക്ക് ട്രാവലിങ്ങിന് ഒരു വലിയ എമൗണ്ട് വരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇയർ കഴിയുമ്പം വേറൊരു കൺട്രിയിലോട്ട് പോകണം, ഇവിടുന്ന് പോകുമ്പം. പക്ഷേ ട്രാവലിംഗ് കോസ്റ്റും ഇതിൽ കവേർഡാണ്. പെർ ഇയർ നമുക്കൊരു ട്രാവലിംഗ് കോസ്റ്റ് ഉണ്ട്. അപ്പം നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടുന്ന് വീസ എടുക്കുന്ന ആ ഒരു എക്സ്പെൻസും അത് മാത്രമേ ശരിക്കും പറഞ്ഞാലുള്ളൂ. അല്ലാത്ത എല്ലാം എക്സ്പെൻസും ഓൾമോസ്റ്റ് എല്ലാം കവേർഡാണ്. പിന്നെ നമ്മളറിയാതെ മിസ്കലീനിയസ് ആയിട്ട് എന്തെങ്കിലും വന്നാലേ ഉള്ളൂ. പക്ഷേ അതും വലിയൊരു എമൗണ്ട് പ്രതീക്ഷിക്കുന്നില്ല.
വീസ ഇവർ കവർ ചെയ്യില്ലേ?
വീസയ്ക്കെന്നും പറഞ്ഞ് തനിയൊരു എമൗണ്ട് അലൊക്കേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് തന്നെ എമൗണ്ടിൽ നിന്ന് നമുക്കത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പം വീസ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വീസ എന്ന് പറഞ്ഞ് തനിയൊരു എമൗണ്ട് ഇതിനു വേണ്ടി അലൊക്കേറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ വീസയ്ക്ക് നോക്കിയപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം ഒരു 5000 rupees, 6000 rupees അത്രയുമാണ് ശരിക്കും വീസ ചാർജസ് ആയിട്ട് വന്നത്.
ഓക്കെ.
അപ്പം അതൊരു വലിയ പ്രോബ്ലം ആയിരിക്കില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഈ ഒരു സ്കോളർഷിപ്പിനായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ വേണ്ടി വന്ന റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം നമ്മുടെ മാർക്കിൻ്റെ കാര്യമെല്ലാം പറഞ്ഞു, CGPA എത്രയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൂടാണ്ട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് അതിനുള്ളത്. അപ്പോൾ ഇതിനെല്ലാം എഴുതാൻ ഒരു SOP എന്ന് പറയുന്ന സാധനം നമ്മൾ പൊതുവേ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കേണ്ടി വന്നോ?
ആ തീർച്ചയായിട്ടും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് തീർച്ചയായിട്ടും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ആണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത്. ശരിക്കും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എന്നും പറയും, അല്ലെങ്കിൽ മോട്ടിവേഷൻ ലെറ്റർ എന്ന് പറയും. രണ്ട് പേരിലും ഈ പർട്ടിക്കുലർ ഡോക്യുമെൻറ്റിന് ആൾക്കാർ പറയാറുണ്ട്. അത് ഓരോരോ യൂണിവേഴ്സിറ്റി അനുസരിച്ച് മാറുകയും ചെയ്യും. എനിക്ക് വേണ്ടി വന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ മാർക്ക് ഗ്രേഡ് ട്രാൻസ്ക്രിപ്റ്റ്സ്, അതല്ലാതെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്, പിന്നെ നമ്മുടെ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ്, നമ്മുടെ പ്രൊഫസേഴ്സിൻ്റെ നിന്നോ ഇല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നോ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ് വേണം.
അത് രണ്ടെണ്ണം വേണം എന്ന് തോന്നുന്നു അല്ലേ?
രണ്ടെണ്ണം മിനിമം, രണ്ടെണ്ണം വേണം. ചില സ്ഥലത്ത് മൂന്നെണ്ണമോ നാലെണ്ണമോ ആവശ്യം വരും. പക്ഷേ എൻ്റെ കേസിൽ ഞാൻ രണ്ട് റെക്കമെൻഡേഷൻ ലെറ്റേഴ്സാണ് ഉപയോഗിച്ചത്. അതല്ലാതെ പാസ്പോർട്ട്, പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ, ബാക്കി നമുക്ക് സാധാരണയായിട്ട് കിട്ടുന്ന ഡീറ്റെയിൽസ് ഒക്കെ തന്നെയാണ്. നമ്മുടെ ബേസിക് അഡ്രസ് പ്രൂഫ് വേണ്ടി വരും നമ്മൾ ഈ രാജ്യത്ത് നിന്നാണ് വന്നതിന് കാണിക്കാനായിട്ട്. ഇതാണ് എനിക്ക് വേണ്ടി വന്ന മേജർ ഡോക്യുമെൻറ്റ്സ്. ഇതിലും ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, എസ്പെഷ്യലി സ്കോളർഷിപ്പിന് നമ്മൾ നോക്കുമ്പോൾ.
അതെ.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് പൊതുവെ പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കൂടുതൽ ആൾക്കാരും ഒരേ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസാണ് എഴുതാറുള്ളത്. പക്ഷേ സ്കോളർഷിപ്പിൽ അവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് നോക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും അത്യാവശ്യം നല്ല മാർക്കും കാണും, റെക്കമെൻഡേഷൻ ലെറ്റേഴ്സും കാണും. പിന്നെ നമുക്ക് CV വേണം കേട്ടോ, ഞാൻ അത് മറന്നുപോയി, CVയും കൂടെ വേണം. അപ്പം ഇതെല്ലാം ഏകദേശം എല്ലാ സ്റ്റുഡൻസിനും ഈക്വൽ ആയിരിക്കും. അപ്പം what truly differentiates ഒരു സ്റ്റുഡൻറ്റിനെയും ഇനിയൊരു സ്റ്റുഡൻറ്റിനെയും പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ആണ്. അപ്പം സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയും പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്, ഈ പ്രോഗ്രാം വഴി എൻ്റെ ഫ്യൂച്ചർ ഗോൾസ് എങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതൊരു കഥ പോലെ എഴുതണമെന്നാണ് ശരിക്കും പറയുന്നത്. അതും ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എഴുതാൻ ഞാൻ കൂടുതൽ അന്വേഷിച്ചോളം ആൾക്കാർ പറഞ്ഞത് മിനിമം ഒരു 4, 5 or 6 months വരെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്നാണ്.
ഓ.
നമുക്ക് 2 വീക്സിൽ പോലും എഴുതാം, പക്ഷേ അത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് വേർഷനായിട്ട് കിട്ടും. അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണിത്.
എത്ര നാൾ എടുത്തു വന്നിട്ട് അത് എഴുതാൻ?
എൻ്റെ കേസിൽ ഞാൻ ഏകദേശം ഒരു 6 മാസം തന്നെ എടുത്തിട്ടുണ്ട്.
ശരിക്കും.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ 2023-ൽ പാസ് ഔട്ടായി ഏകദേശം മെയിൽ. അപ്പം ഞാൻ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് സമയം കിട്ടുമ്പോഴൊക്കെ ചുമ്മാ ഇങ്ങനെ എഴുതാറുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുമ്പ് കിട്ടിയ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അവരുടെ ഫീഡ്ബാക്കും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ സ്കോളർഷിപ്പ് കിട്ടിയ സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രോ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ നമുക്ക് മിണ്ടാനുള്ള ലിങ്ക്ഡിൻ വഴിയോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് വഴിയോ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ എഴുതി അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അവരത് റിവ്യൂ ചെയ്ത് പറയും. അങ്ങനെ റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്ത് ഏകദേശം എനിക്കൊരു 5 മാസം വേണ്ടി വന്നു ഒന്ന് സാറ്റിസ്ഫൈഡ് രീതിയിൽ എഴുതിയെടുക്കാൻ.
ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ടഫായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മൾ നമ്മുടെ ജീവിത കഥകൾ നമുക്കറിയാമെങ്കിലും തന്നെ നമ്മളുടെ ഒരു പർപ്പസുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതാരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തോ അതിൻ്റെ ഒരു നല്ലൊരു ആസ്പെക്റ്റൊക്കെ കണ്ടുപിടിക്കാൻ?
ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിൻ്റെ ഒരു മേജർ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കഥ നമ്മൾ തന്നെ എഴുതിയാലേ അതിൻ്റെ ഒരു ജെനുവിൻ രീതിയിൽ വരത്തുള്ളൂ. അപ്പം പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് പറയാൻ എളുപ്പമായാലും ഇത് എഴുതി വരാൻ വളരെ പാടായിട്ടുള്ളൊരു പ്രോസസ്സാണ് ശരിക്കും പറയുവാണെങ്കിൽ.
അതെ. ആ.
അപ്പം പക്ഷേ കൂടുതൽ മനസ്സിലാക്കിയ ആൾക്കാരും പറഞ്ഞത് അറ്റ് the end എനിക്കും ഫീൽ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, ഇത് എഴുതി കഴിയുമ്പം നമുക്ക് നമ്മളെ തന്നെ കൂടുതൽ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടും ഇതെടുക്കാം. അപ്പം ഇതിന് ഏറ്റവും ബെസ്റ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതുക, പിന്നെ നമ്മുടെ ഏറ്റവും അറിയാവുന്ന കൂട്ടുകാരുടെയും ബന്ധുക്കളുടെ അടുത്തൊക്കെ ഇത് അയച്ചു കൊടുക്കുക, അവരുടെ ഫീഡ്ബാക്ക് ചോദിക്കുക, പിന്നെയും അങ്ങനെ എഴുതുക. അങ്ങനെ നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുമ്പം ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ഓക്കെ ഇതായിരിക്കും നമുക്ക് നല്ലൊരു രീതി എന്നുള്ള. അപ്പം അതാണ് ശരിക്കും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിൻ്റെ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. ഇത്തിരി ടയറിങ് പ്രോസസ്സാണ്, പക്ഷേ അറ്റ് the end നമുക്കൊരു സന്തോഷം കിട്ടും. കൂടുതൽ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ നല്ല പെർസ്പെക്റ്റീവ്സും ഐഡിയാസൊക്കെ കിട്ടുന്നത്.
അതെ.
പിന്നെ ഇത് പറഞ്ഞ പോലെ വലിയൊരു പാടായിട്ടുള്ള പ്രോസസ്സല്ല, നമുക്ക് ശരിക്കും ഒരു 500 വേർഡ്സ് ഒക്കെയാണ് ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ മാക്സിമം ഒരു 1 പേജ് ഒക്കെയാണ്. പിന്നെ കൂടുതൽ എഴുതേണ്ട ആവശ്യമില്ല. പക്ഷേ ആ നമുക്ക് കിട്ടുന്ന ആ 500 വേർഡ്സ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 500 വേർഡ്സ് ആയിരിക്കണമെന്നുള്ള ഒരു ഒബ്ജക്റ്റീവോട് കൂടി എഴുതിയാൽ നമുക്കത് അച്ചീവ് ചെയ്യാം.
ഈ പ്രോസസ്സിലൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്തായിരുന്നു? Erasmus Mundus Scholarship നേടിയ ഫ്രെനൽ ബെൻ ജേക്കബ് ഈ ചോദ്യത്തിനുത്തരം പറയും നാളെ രാത്രി 8:05 യുവവാണിയിൽ. മറക്കാതെ കേൾക്കുക.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 9447562212 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 9447562212, 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.